അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫാത്തിഹ സൂറത്ത് ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ഫാത്തിഹ സൂറത്ത് ഉപകരിക്കും. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. ഫാത്തിഹ സൂറത്ത് ഈ പറയുന്ന രൂപത്തിൽ ഓതിയാൽ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടും. അതിന് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഷെയ്ഖ് മുഹദ്ദീൻ ബിൻ അറബി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾക്ക് എന്തെങ്കിലും പ്രത്യേകമായൊരാവശ്യം പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ മഗ്രിബ് നിസ്കാരവും അതിൻ്റെ സുന്നത്തും നിർവഹിച്ച ശേഷം അതേ ഇരുത്തത്തിൽ നാൽപ്പത് വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഇത് ഓതി തീരുന്നത് വരെ എഴുന്നേൽക്കാൻ പാടില്ല. അതിനുശേഷം അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ അത് പൂർത്തീകരിക്കപ്പെടും. ഇത് പരീക്ഷിച്ചപ്പോൾ ഫലം കണ്ടതാണ്. ഫാത്തിഹ ഓതിയ ശേഷം ഈ ഒരു ദുആ കൂടി നിങ്ങൾ ചെല്ലേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്. ആ ദുആ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യങ്ങൾ എന്ത് ഹലാലായ ആവശ്യങ്ങളാണെങ്കിലും ചെയ്യുന്നവർക്ക് അതിനുള്ള അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.